ഡയമണ്ട്സ് അറിഞ്ഞു വാങ്ങാം, അറിഞ്ഞു വിൽക്കാം. മിത്ര ഡയമണ്ട്സ്, തിരൂർ.
KRail സമരസമിതിയുടെ നേതൃത്വത്തിൽ പിഴുതെറിഞ്ഞ സിൽവർ ലൈൻ അടയാളക്കല്ല് സി പി എം നേതാക്കളുടെയും പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ ഭൂവുടമ പുനഃസ്ഥാപിച്ചു. താനാളൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ സ്ഥാപിച്ച കല്ലാണ് പുനഃസ്ഥാപിച്ചത്. ജനം പദ്ധതിക്ക് അനുകൂലമാണെന്നും U D F B J P നേതാക്കൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ ജയൻ പറഞ്ഞു. KRail വിരുദ്ധ സമരസമിതിയും യു ഡി എഫ് നേതാക്കളും ചേർന്ന് പിഴുതെറിഞ്ഞ സിൽവർ ലൈൻ അടയാളക്കല്ല് സി പി എം നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഭൂവുടമ പുനഃസ്ഥാപിച്ചു. താനാളൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ പുത്തന്തിരു ഭാഗത്താണ് ഭൂവുടമ തന്നെ അടയാളക്കല്ല് പുനഃസ്ഥാപിച്ചത്.
ചേട്ടാ, അങ്ങോട്ട് ഇറങ്ങിക്കോ ചേട്ടാ. ആയില്ല ആയില്ല. ഈ മുന്നേ
ടീച്ചറുടെ ഓ രണ്ടാളെന്നെ സ്ഥാപിക്കട്ടെ എന്ന്
ചേട്ടാ.
ഞാൻ മണ്ണാട് നീക്കി
വൈഡ് വൈഡ് വൈഡ്
ആ
വിഷയം കിട്ടരാ. ഒന്ന് ഒന്ന് ഇങ്ങോട്ട് അല്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങിക്കോ.
പുത്തന്തിരു കോന്നല്ലൂർ ആഷിഖാണ് തന്റെ പുതുതായി നിർമ്മിക്കുന്ന വീടിന് മുന്നിലെ അടയാളക്കല്ല് സ്ഥാപിച്ചത്. താൻ വീട്ടിലില്ലാത്ത സമയത്താണ് ഉദ്യോഗസ്ഥർ സ്ഥാപിച്ച കല്ല് പിഴുതുമാറ്റിയതെന്നും താൻ പദ്ധതിക്ക് അനുകൂലമാണെന്നും അതിനാലാണ് കല്ല് പുനഃസ്ഥാപിച്ചതെന്നും ആഷിഖ് പറഞ്ഞു.
അപ്പോൾ ഞങ്ങളില്ലാത്ത ടൈമിലാണ് ഫസ്റ്റ് ഒരു കല്ല് സ്ഥാപിച്ചിരുന്നത്. അപ്പോൾ അത് നാട്ടുകാരെല്ലാം കൂടിയിട്ട് അത് പിഴുത് മാറ്റിയിരുന്നത്. നമ്മൾ വന്നപ്പോൾ എന്നൊക്കെ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലൊരു എതിർപ്പും കാര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ രണ്ടാമത് സ്ഥാപിക്കാൻ വന്നപ്പോൾ നമ്മൾ സ്ഥാപിക്കാനുള്ള സമ്മതം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സർക്കാർ അതിനുള്ള പാക്കേജ് തരുന്നുണ്ട്, നഷ്ടപരിഹാരം നല്ലൊരു പാക്കേജിനാണ് തരുന്നത്. അതിൽ ഞങ്ങൾക്ക് എതിർപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ഇപ്പോൾ സർക്കാരിനുണ്ട് അതിനനുസരിച്ച്.
ജനം പദ്ധതിക്ക് അനുകൂലമാണ്. എന്നാൽ യു ഡി എഫ് നേതാക്കളും ബി ജെ പിയും ജനങ്ങളെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും കൃത്യമായ ബോധവൽക്കരണം നടത്തുമെന്നും സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ ജയൻ പറഞ്ഞു.
ഇപ്പോൾ ഇവര് ഈ വീട്ടുകാർ ഇതിന് സമ്മതിച്ചത് അവർ സ്വമേധയാ സമ്മതിച്ചതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളതിൻ്റെ ബോധവൽക്കരണം ഈ പ്രദേശങ്ങളിലും തുടങ്ങിയിട്ടില്ല. തൊട്ടടുത്ത ദിവസം മുതലേ ഞങ്ങൾ ആരംഭിക്കുകയുള്ളൂ. ഇവർ നേരിട്ട് ഞങ്ങളെ സമീപിച്ചതാണ്. ഞങ്ങളെ കല്ല് ഞങ്ങളില്ലാത്ത സമയത്ത് ഞങ്ങളെ വീട്ടിൽ നിന്ന് പറിച്ചു മാറ്റിയിട്ടുണ്ട്. അത് ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. അവർക്കെതിരെ പരാതിയുണ്ട്. അവർക്ക് അതുമായി ബന്ധപ്പെട്ട് പരാതി നൽകണമെന്ന് വരെയുള്ള ആവശ്യം അവർ ഉന്നയിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങളുടെ ആവശ്യമാണ്. ഈ സിൽവർ ലൈൻ വരണമെന്നുള്ളത് ജനങ്ങളുടെ ആവശ്യമാണ്. ആ ജനങ്ങളുടെ ആവശ്യത്തോടൊപ്പമാണ് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ജനങ്ങളും നിൽക്കുന്നത്. അതിനെ തകർക്കുന്നതിന് വേണ്ടി യു ഡി എഫും അതേപോലെ തന്നെ ഒരു വിഭാഗം ആളുകളും ചേർന്ന് നടത്തുന്ന പരിശ്രമത്തെ പ്രസ്താവിച്ചിട്ടുള്ളത്. ഇത് യു ഡി എഫും ബി ജെ പിയും അതേപോലെ തന്നെ മാധ്യമങ്ങളും. ഇതിൻ്റെ ഒപ്പം നമ്മൾ മീഡിയ കൊണ്ട് തുറന്നാൽ കാണുന്നത് എന്താ? കേരളത്തിനെതിരാണ് മുഴുവൻ ജനങ്ങളും എന്ന് പ്രചരിപ്പിക്കപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളും അപൂർവം ചില സ്ഥലത്തുണ്ട്. അത് ഭൂമി നഷ്ടപ്പെടുന്ന, വീട് നഷ്ടപ്പെടുന്ന ആളുകൾക്ക് ചെറിയ വിഷമങ്ങളുണ്ട്.
ആ വിഷമങ്ങൾ അവർക്ക് പറഞ്ഞ് പരിഹരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതിന് പകരം മുപ്പത് ശതമാനം പൈസ കിട്ടുള്ളൂ, നാൽപ്പത് ശതമാനം കിട്ടുള്ളൂ, ബാക്കി എഴുപത് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനം പൈസയ്ക്ക് വർഷങ്ങളോളം നീണ്ട് കാത്തിരിക്കണം, ഭൂമി ആകെ നഷ്ടപ്പെടും എന്നുള്ള പരിഭ്രാന്തി വരുത്താണ്.
ശരിയല്ല, ശരിയല്ല എന്ന് നമുക്ക് തോന്നിയത് കൊണ്ടാണ് നമ്മൾ നമ്മളതിന് എതിർപ്പൊന്നും സർക്കാരിനെ നമ്മൾ അനുകൂലിക്കുന്നുള്ളൂ.
ആ പരിഭ്രാന്തി ഇല്ല. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നാഷണൽ ഹൈവേക്കും ഗെയിൽ പൈപ്പ് ലൈൻ ഇടുന്നതിന് ഭൂമി ഏറ്റെടുത്തതുപോലെ തന്നെ മുഴുവൻ പണം ജനങ്ങളുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം മാത്രമേ കെ-റെയിലുമായി ബന്ധപ്പെട്ട് ഒരു സെന്റ് ഭൂമി കേരളത്തിൽ ഏറ്റെടുക്കുള്ളൂ.
അതേമാതിരി നമ്മൾ അനുകൂലിക്കുന്നുണ്ട്. അതേപോലെ ഇതിപ്പോൾ കല്ല് സ്ഥാപിക്കണം ഇപ്പോൾ എനിക്ക് കുറേ മുമ്പ് തോന്നിയതാണ് സ്ഥാപിക്കണം. അപ്പോൾ ഞാൻ ചർച്ച ചെയ്തിട്ട്
ഈ
താനാളൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച കല്ലുകൾ പിഴുതെറിഞ്ഞിട്ടുണ്ടെന്നും സമ്മർദ്ദം ചെലുത്തിയാണ് ഇത് ചെയ്തതെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഫാത്തിമ ബീവി പറഞ്ഞു.
വക്താക്കൾ ഇവിടെ ഉണ്ട്. ഏ? കല്ലിതാ പ- പ- എല്ലായിടത്തും വലിച്ചെറിഞ്ഞിട്ടുണ്ട്.
താനാളൂർ ഗ്രാമപഞ്ചായത്ത് president K Mallika teacher, vice president V Abdurazak, standing committee chairman P Satheesan master, ഗ്രാമപഞ്ചായത്ത് അംഗം ഷബീർ, C P M Tanalur local secretary Latheef, Sadanandan തുടങ്ങിയവർ സംബന്ധിച്ചു. താനാളൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച കല്ലുകൾ യു ഡി എഫ് നേതാക്കൾ പിഴുതുമാറ്റിയിരുന്നു. ഭൂവുടമ ആവശ്യപ്പെട്ട പ്രകാരമാണ് കല്ല് പുനഃസ്ഥാപിക്കുന്നതിന് സഹായം ചെയ്തത്. പദ്ധതിക്ക് അനുകൂലമുള്ള ഭൂവുടമകൾക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു നൽകുമെന്നും സി പി എം നേതാക്കൾ പറഞ്ഞു.